പ്രേംലാല്, റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്ന രാജ്യങ്ങൾക്കെതിരെ അമേരിക്ക 500% താരിഫ് ഏർപ്പെടുത്താൻ പോകുന്നതായ റിപ്പോർട്ടുകൾ രാജ്യാന്തര മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നുണ്ട്. ഇതിനെ നമുക്ക് എങ്ങനെ നോക്കിക്കാണണം?
ഇപ്പയിലെ ഈ ട്രംപിന്റെ ഒരു പ്രഖ്യാപനമല്ല വാസ്തവത്തിൽ വന്നേക്കുന്നത്, അമേരിക്കൻ സെനറ്റിൽ വന്ന ഒരു പ്രമേയമാണ്. അപ്പൊ ഇതിന്റെ ഗൗരവം വർദ്ധിക്കുന്നു. നേരത്തെ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്കെതിരെയെല്ലാം ഇത്തരത്തിൽ പ്രതികാര ചുങ്കം, റെസിപ്രോക്കൽ ടാക്സ് വന്നതെല്ലാം തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ എക്സിക്യൂട്ടീവ് ഓർഡറുകൾ, അസാധാരണ ഉത്തരവുകൾ പ്രകാരമാണ് വന്നത്. പക്ഷെ ഇവിടെ ഇപ്പോ സെനറ്റിൽ ഒരു പ്രമേയമായിട്ട് വന്നേക്കുന്നു 500% വരെ നികുതി ചുമത്തണം എന്നുള്ളതിന്. അപ്പൊ ഇതിന് ഒരു കാരണവുമുണ്ട് കൃത്യമായി പറഞ്ഞാൽ. കാരണം നേരത്തെ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്കെതിരെ ട്രംപ് പ്രഖ്യാപിച്ച നികുതി നിർദ്ദേശങ്ങളെല്ലാം തന്നെ നിലവിൽ കോടതി നടപടിക്ക് വിധേയമായിരിക്കുകയാണ്. അമേരിക്കൻ സുപ്രീം കോടതി പോലും സെനറ്റിനെ മറികടന്നുകൊണ്ട് ഉത്തരവിറക്കാൻ അമേരിക്കൻ പ്രസിഡന്റിന് അധികാരമുണ്ടോ എന്ന് സംശയം ഉന്നയിച്ചൊരു സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിലാണ് 500% വരെ താരിഫ് ചുമത്താനായിട്ട് അമേരിക്കൻ സെനറ്റിൽ ഒരു പ്രമേയം വരുന്നത്. അപ്പൊ അതിന്റെ ഗൗരവം വർദ്ധിക്കുന്നു. അതായത് ഇത് ട്രംപിന്റെ ഏകപക്ഷീയമായ തീരുമാനമല്ല, ഇതിനെ കോടതിയിൽ ചോദ്യം ചെയ്യാനൊക്കില്ല. സെനറ്റിൽ വന്ന ഒരു പ്രമേയം അത് അംഗീകരിക്കപ്പെട്ടാൽ അത് ഉണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതം ചില്ലറയൊന്നുമല്ല. അപ്പോ ഇപ്പോ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്ന രാജ്യങ്ങളെ അവർക്കാണ് ഈ 500% വരെ താരിഫ് പ്രഖ്യാപിക്കാൻ ശുപാർശ വന്നിരിക്കുന്നത്. അത് സെനറ്റിലെ മുതിർന്ന സെനറ്റർ ലിൻസി ഗ്രഹാം എന്ന് പറയുന്ന ഒരു വനിതയാണ് ഇങ്ങനെ ഒരു നിർദ്ദേശം സെനറ്റിൽ അവതരിപ്പിച്ചത്. അവിടെ വോട്ടിനിടാൻ തന്നെയാണ് തീരുമാനം. ഇത് ചർച്ച ചെയ്ത് വോട്ടിനിടാൻ തന്നെയാണ് തീരുമാനം. പക്ഷെ അതിന് എപ്പോ അതിന്റെ വോട്ടിംഗ് നടക്കും എന്നുള്ള സമയം നിശ്ചയിച്ചിട്ടില്ല. അപ്പൊ ഈ ബില്ലിനെ ഭരണപക്ഷമായ റിപ്പബ്ലിക്കൻസ് അനുകൂലിക്കാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് കോടതിയിൽ പോലും വലിയ തിരിച്ചടി നേരിടുന്ന സാഹചര്യത്തിൽ ഇവിടെ സെനറ്റിന്റെ ഒരു പിന്തുണ എന്ന രീതിയിലാണ് ഈ പുതിയ പ്രമേയം വന്നേക്കുന്നത്. അപ്പോ ഇങ്ങനെ ഒരു പ്രമേയം കൊണ്ടുവരുന്നതിന് ചില രാഷ്ട്രീയ കാരണങ്ങൾ കൂടിയുണ്ട്. കാരണം ഈ ഉക്രൈൻ റഷ്യ സംഘർഷം പരിഹരിക്കാൻ വേണ്ടി ട്രംപ് കുറെ ആയിട്ട് പാടുപെടുന്നുണ്ട്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ പലതവണ ഫോണിൽ ബന്ധപ്പെട്ട് യുദ്ധം അവസാനിപ്പിക്കണം, സമാധാന പാതയിലേക്ക് വരണമെന്ന് നിരന്തരം ട്രംപ് ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ പുടിൻ ഒരു കൂസലില്ലാത്ത ഒരാളാണ്, ട്രംപിനെ ഒന്നും വകവെക്കില്ല. അദ്ദേഹം ആ യുദ്ധവുമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നു. ആ റഷ്യൻ പ്രസിഡന്റിന്റെ പ്രഖ്യാപിത നിലപാട് ജയം വരെ യുദ്ധം തുടരും എന്നാണ്.
കഴിഞ്ഞ ഒരു മാസം മുമ്പ് അമേരിക്കയിലെ അലാസ്കയില് ട്രംപിന്റെ ക്ഷണം സ്വീകരിച്ച് പുടിൻ നേരിട്ട് അവിടെ ചർച്ചയ്ക്ക് വന്നു. അപ്പോൾ ട്രംപ് കരുതിയത് തന്റെ മുമ്പിലേക്ക് ചർച്ചയ്ക്ക് വരുന്നതോടുകൂടി തന്റെ ഭാഗം വിജയിച്ചു, താൻ വിജയിച്ചു എന്നുള്ള മട്ടിലാണ് ട്രംപ് കരുതിയിരുന്നത്. പക്ഷേ പുടിൻ വന്നിട്ട് അദ്ദേഹത്തിന്റെ നിലപാടുകൾ ആവർത്തിച്ചിട്ട് പോയി. ഇപ്പൊ ലോകമാധ്യമങ്ങളൊക്കെ വിലയിരുത്തിയത് ഇത് ട്രംപിന്റെ പരാജയവും പുടിന്റെ ജയം എന്ന രീതിയിലാണ്. വീണ്ടും അവിടെ ഉക്രൈനും റഷ്യയുമായിട്ടുള്ള സംഘർഷം അതിരൂക്ഷമായി. വീണ്ടും ഹംഗറിയിലെ ബുഡാപെസ്റ്റിൽ വെച്ച് മറ്റൊരു കൂടിക്കാഴ്ച കൂടെ നിശ്ചയിച്ചിരുന്നു ട്രംപും പുടിനുമായിട്ട്. പക്ഷെ അപ്പോഴും പുടിൻ ആ ചർച്ചയിൽ നിന്ന് പിൻവാങ്ങി. അപ്പൊ അതിന് ചില കാരണങ്ങൾ കൂടിയുണ്ട്. കാര്യം അവിടെ പോളണ്ട് അവരുടെ അതിർത്തി മേഖല, അതായത് വ്യോമാതിർത്തി ലംഘിച്ചതുമായി ബന്ധപ്പെട്ട് റഷ്യയും പോളണ്ടുമായിട്ട് വലിയൊരു തർക്കം നിലനിൽക്കുന്നിരുന്നു. അപ്പോ യുദ്ധക്കുറ്റം ചെയ്ത റഷ്യൻ പ്രസിഡന്റിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കും എന്നുള്ള പോളണ്ട് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അങ്ങനെയാണ് റഷ്യൻ പ്രസിഡന്റ് പുടിൻ ഈ ഹംഗറിയിലെ ബുഡാപെസ്റ്റിൽ വെച്ച് നടക്കേണ്ട ആ ചർച്ചയിൽ നിന്ന് പിൻവാങ്ങിയത് എന്നുള്ളതാണ് വാർത്തകൾ വന്നത്. ഏതായാലും റഷ്യൻ പ്രസിഡന്റിനെ സ്വാധീനിച്ച് സമാധാന പാതയിലേക്ക് കൊണ്ടുവരാനായിട്ടുള്ള ട്രംപിന്റെ എല്ലാ ശ്രമങ്ങളും വിഫലമായി എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതിന്റെ ഒരു പ്രതികാര നടപടി എന്നോണമാണ് ഈ 500% വരെ നികുതി ചുമത്താനായിട്ടുള്ള നിർദ്ദേശം വന്നേക്കുന്നത്. അപ്പൊ ഈ നികുതി നിർദ്ദേശം പ്രാവർത്തികമാവുകയാണെങ്കിൽ ഒരു കാര്യം കൂടി ഉറപ്പിക്കാം, റഷ്യ ഉക്രൈൻ സംഘർഷം പരിഹരിക്കാനായിട്ട് ഇനി ഒരിക്കൽ പോലും ഒരു മധ്യസ്ഥന്റെ റോളിൽ അമേരിക്കയ്ക്ക് ഇടപെടാൻ സാധിക്കില്ല. കാര്യം ഇത്രയും വലിയൊരു നികുതി പ്രഖ്യാപിച്ചതിന് ശേഷം മധ്യസ്ഥ പറയാൻ ചെന്നാൽ അമേരിക്കയെ റഷ്യ അംഗീകരിക്കുമെന്ന് തോന്നുന്നുമില്ല. ഇപ്പോ ഫ്ലോറിഡയിൽ നിന്ന് വൈറ്റ് ഹൗസിലേക്ക് പോകുന്ന വഴി ട്രംപിനോട് മാധ്യമങ്ങൾ പ്രതികരണം ചോദിച്ചപ്പോൾ ഇങ്ങനെ ഒരു ബില്ല് വന്നാൽ അതിനെ താൻ അംഗീകരിക്കും എന്നുള്ള രീതിയിലാണ്, അതിനെ പിന്തുണയ്ക്കും എന്നുള്ള രീതിയിലാണ് ട്രംപ് പ്രതികരിച്ചത്. അതായത് റഷ്യയെ നിലയ്ക്ക് നിർത്താൻ ഇത്തരം കഠിനമായിട്ടുള്ള നടപടികൾ വേണ്ടിയിരിക്കുന്നു, അതിനെ നിർബന്ധിതമായിരിക്കുന്നു എന്നാണ് ട്രംപ് പറഞ്ഞത്. കൂട്ടത്തിൽ ട്രംപ് ഒരു കാര്യം കൂടി പറഞ്ഞു, റഷ്യയെ മാത്രമല്ല ആ കൂട്ടത്തിൽ ഇറാനിട്ടും ഇരിക്കട്ടെ ഒരു പണി. അങ്ങനെ ഇറാനുമായിട്ട് നിലവിൽ ഇത്തരത്തിൽ ഇന്ധന കരാറുകളുള്ള അല്ലെങ്കിൽ ഇറാനിൽ നിന്നും ക്രൂഡ് ഓയിൽ വാങ്ങുന്ന രാജ്യങ്ങൾക്കെതിരെയും 500% വരെ നികുതി ചുമത്താനാണ് അമേരിക്കൻ പ്രസിഡന്റിന്റെ തീരുമാനം. അപ്പൊ ഇത് നിലവിൽ ഇപ്പോൾ നമുക്കറിയാവുന്നതുപോലെ ഇന്ത്യയും ചൈനയുമാണ് റഷ്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ വാങ്ങിക്കൊണ്ടിരുന്ന രാജ്യം. ഇന്ത്യയുടെ ആവശ്യത്തിന്റെ 87 മുതൽ 90% വരെ ക്രൂഡ് ഓയിൽ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന രാജ്യമാണ്. അപ്പൊ ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്ന ക്രൂഡ് ഓയിൽ ഏതാണ്ട് 40% റഷ്യയിൽ നിന്നാണ് കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. പക്ഷേ അമേരിക്കൻ പ്രസിഡന്റ് ചില സമ്മർദ്ദങ്ങളുടെ ഫലമായിട്ട് ആ അളവിൽ ഇന്ത്യ കാര്യമായ വെട്ടിക്കുറവ് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് വരുത്തിയിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും നല്ലൊരു ശതമാനം ക്രൂഡ് ഓയിൽ ഇപ്പോഴും ഇന്ത്യ റഷ്യയിൽ നിന്ന് വാങ്ങുന്നുണ്ട്. ചൈനയും സമാനമായ സ്ഥിതിയാണ്. ചൈന അവർക്ക് ആവശ്യമുള്ളതിന്റെ ഏതാണ്ട് 47% ക്രൂഡ് ഓയിൽ റഷ്യയിൽ നിന്നാണ് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. കൂടാതെ തുർക്കി, ചില യൂറോപ്യൻ രാജ്യങ്ങളും റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പൊ ഇത്തരം രാജ്യങ്ങളെ എല്ലാം തന്നെ ഈ 500% താരിഫ് ഏർപ്പെടുത്തിയാൽ വലിയ തിരിച്ചടി ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ ഇന്ത്യക്കെതിരെ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിന്റെ പേരിൽ കഴിഞ്ഞ ഓഗസ്റ്റിൽ 25% പിഴ ചുങ്കം ചുമത്തിയിരുന്നു. അപ്പൊ ഈ 500% വരെ നികുതി ചുമത്തേണ്ടി വന്നു കഴിഞ്ഞാൽ അത് വലിയ പ്രത്യാഘാതം ഇന്ത്യക്ക് ഉണ്ടാക്കും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ഇന്ത്യയും അമേരിക്കയുമായിട്ട് നിലവിൽ ഒരു വ്യാപാര കരാർ അതിന്റെ അവസാനവട്ട മിനുക്കുപണിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ താമസമില്ലാണ്ട് അത് സംബന്ധിച്ചുള്ള പ്രഖ്യാപനം ഉണ്ടാകും എന്നുള്ളതാണ് കരുതേണ്ടത്. അതുകൊണ്ട് ഇന്ത്യക്ക് ഈ 500% വരെ താരിഫ് ഏർപ്പെടുത്തിയാൽ അതുകൊണ്ട് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഏതായാലും റഷ്യയെ സംബന്ധിച്ച് അവർ വലിയ തരത്തിലുള്ള അന്താരാഷ്ട്ര ഉപരോധം നേരിടുന്നുണ്ട്, വലിയ രീതിയിലുള്ള സമ്മർദ്ദങ്ങൾ നേരിടുന്നുണ്ട്. പക്ഷേ അവർ ഈ യുദ്ധത്തിൽ നിന്ന് ഇനിയും പിന്മാറാനുള്ള സാഹചര്യം ഇല്ല, സാധ്യത ഇല്ല എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം അവർക്ക് ഈ പുടിന്റെ ഒരു അപ്രഖ്യാപിത അജണ്ടയുണ്ട്. കാരണം പഴയ സോവിയറ്റ് യൂണിയനെ പുനഃസ്ഥാപിക്കുക എന്നുള്ളതാണ് പുടിന്റെ അജണ്ട. അത് പ്രകാരം പഴയ സോവിയറ്റ് യൂണിയനിൽ നിന്ന് വിഘടിച്ചു പോയ പല രാജ്യങ്ങളെയും റഷ്യയോട് കൂട്ടിച്ചേർക്കുകയോ അല്ലെങ്കിൽ പിടിച്ചെടുക്കുകയോ ചെയ്യണം എന്നുള്ളതാണ് പുടിന്റെ മനസ്ഥിതിയിലുള്ളത്. അപ്പൊ ഇത് പ്രകാരമാണ് ഉക്രൈനിലെ ക്രിമിയ 2 വർഷം മുമ്പ് റഷ്യ അധിനിവേശം നടത്തി പിടിച്ചെടുത്തത്. ഇപ്പോ ഏതാണ്ട് 2 വർഷമായി നടക്കുന്ന തുറന്ന യുദ്ധത്തിൽ റഷ്യ മുന്നോട്ട് വെക്കുന്നത് ഈ ക്രിമിയ അടക്കം 5 പ്രവിശ്യകൾ റഷ്യക്ക് വേണമെന്നുള്ളതാണ്. അപ്പൊ അതിനൊരു മധ്യസ്ഥന്റെ റോള് വഹിച്ച അമേരിക്ക ഒരു ശുപാർശ കൊടുത്തത് അതിൽ ഒരു 3 പ്രവിശ്യകൾ റഷ്യക്ക് വിട്ടുകൊടുക്കാം, 2 പ്രവിശ്യകളിൽ നിന്ന് റഷ്യൻ സേന പിൻവാങ്ങണം എന്നുള്ളതാണ് അമേരിക്കയുടെ ഒരു ഉപാധി. പക്ഷെ അത് റഷ്യൻ പ്രസിഡന്റ് ആ ഒരു ഉടമ്പടി അല്ലെങ്കിൽ ആ ഒരു വ്യവസ്ഥ അംഗീകരിക്കാൻ തയ്യാറായി. ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും ഇതേ നിലപാടാണ് എടുത്തത്. ഇത്രയും പ്രവിശ്യകൾ റഷ്യക്ക് വിട്ടുകൊടുത്ത യുദ്ധത്തിന് പരിഹാരം ഉണ്ടാക്കുന്നതിലും ഭേദം പൂർണ്ണമായ കീഴടങ്ങലാണ്. അപ്പൊ ഈ ഒരു വ്യവസ്ഥ അംഗീകരിക്കില്ല എന്നുള്ളത് തന്നെയാണ് ഉക്രൈന്റെ നിലപാട്. ഇപ്പൊ നിലവിൽ ഇപ്പൊ റഷ്യയും ഉക്രൈനുമായിട്ടുള്ള സംഘർഷം വളരെ രൂക്ഷമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരു 500% വരെ താരിഫ് പ്രഖ്യാപിക്കാൻ അമേരിക്കൻ പ്രസിഡന്റിനെ പ്രേരിപ്പിച്ച കാര്യവും അത് തന്നെയാണ്. വലിയ സംഘർഷം അതിരൂക്ഷമാകുന്നുണ്ട്. കാരണം കഴിഞ്ഞ ദിവസമാണ് ഉക്രൈനിലെ കിഴക്കൻ ഉക്രൈനിലെ റെയിൽ ഹബ്ബ് പോക്രോവ്സ്ക് എന്നെങ്ങാണ്ടാണ് അതിന്റെ പേര്, അതിന്റെ കൃത്യം അതിന്റെ റഷ്യൻ പേര് എനിക്ക് കിട്ടുന്നില്ല, പോക്രോവ്സ്ക് അങ്ങനെയാണെന്ന് തോന്നുന്നു പ്രൊണൗൺസ് ചെയ്യുന്നത്. അവിടെ റഷ്യ വ്യോമാക്രമണം നടത്തി. അപ്പൊ ആ വലിയ നാശനഷ്ടമാണ് അവിടെ ഉണ്ടായേക്കുന്നത്. ഇവിടെ നിലവിൽ ഉക്രൈനും തിരിച്ച് റഷ്യക്കെതിരെ അവരുടെ ഈ എണ്ണ നിക്ഷേപങ്ങൾ തകർക്കുക. കാര്യം റഷ്യയെ അസ്ഥിരപ്പെടുത്തണമെങ്കിൽ, സാമ്പത്തികമായി ഞെരുക്കണമെങ്കിൽ ഈ എണ്ണ വ്യാപാരത്തെ തടസ്സപ്പെടുത്തിയേ പറ്റൂ. അങ്ങനെ ഉക്രൈൻ നിരന്തരമായിട്ട് ഡ്രോൺ ആക്രമണങ്ങൾ വഴിയും മിസൈൽ ആക്രമണങ്ങൾ വഴിയും റഷ്യയുടെ എണ്ണ നിക്ഷേപങ്ങളും റിഫൈനറികളും ഒക്കെ ഘട്ടം ഘട്ടമായി തകർത്തുകൊണ്ടിരിക്കുകയാണ്.
റഷ്യയും നേരെ തിരിച്ച് ഉക്രൈനിലും വലിയ സമാധാനം ഇല്ലാത്ത അവസ്ഥ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് അവിടെ ഇപ്പോ ശൈത്യകാലം വരികയാണ്. അപ്പൊ അവിടുത്തെ വൈദ്യുത വിതരണ ശൃംഖലകളൊക്കെ തകർത്തുകൊണ്ടാണ് അവരും പ്രത്യാക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ സംഘർഷം അതിരൂക്ഷമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഉക്രൈൻ കഴിഞ്ഞ ദിവസം ഒരു പ്രഖ്യാപനം നടത്തി. അവരുടെ ആയുധ ശേഖരത്തിലേക്ക് കൂടുതൽ റഫേൽ വിമാനങ്ങളൊക്കെ വാങ്ങിക്കാനും കൂടുതൽ ആയുധങ്ങൾ വാങ്ങിക്കാനും ഒക്കെ ഉക്രൈൻ ഒരു പ്രഖ്യാപനമൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം ആ ഉക്രൈൻ റഷ്യ സംഘർഷം അതിരൂക്ഷമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള ഒരു പ്രതീതി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോ റഷ്യയെ നിലവിൽ ഏതെങ്കിലും തരത്തിൽ നിലക്ക് നിർത്തണമെങ്കിൽ ഇതേപോലെ റഷ്യയെ നിലവിൽ തന്നെ റഷ്യ വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നു എന്നുള്ളതാണ് റിപ്പോർട്ട്. വലിയ രീതിയിലുള്ള വിലക്കയറ്റവും പണപ്പെരുപ്പവും ഈ യുദ്ധത്തിന്റെ ഫലമായി, അന്താരാഷ്ട്ര ഉപരോധങ്ങളുടെ ഫലമായി റഷ്യ അനുഭവിക്കുന്നു എന്നുള്ളതാണ് റിപ്പോർട്ട്. അപ്പൊ കുറെ കൂടി റഷ്യയെ സമ്മർദ്ദത്തിലാക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഈ 500% വരെ താരിഫ് അമേരിക്ക ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഇതുകൊണ്ട് ആ യുദ്ധം അവസാനിക്കുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാനാവില്ല.